ഹായ് ഡിയേഴ്സ്, ഇന്ന് സോഡിയാക് സൈൻ സീരീസിലെ ആറാമത്തെ വീഡിയോ ആണ്. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനുള്ളിൽ ജനിച്ച വെർഗോ സോഡിയാക് സൈനിനെ കുറിച്ചാണ് പറയുന്നത്. ഇവർ ഒരു എർത്ത് സൈനാണ്. മറ്റുള്ളവരുടെ ഫീലിങ്സ് എളുപ്പത്തിൽ മനസ്സിലാക്കുവാനുള്ള കഴിവ് ഇവർക്കുണ്ട്. മറ്റുള്ളവർ അവരുടെ മനസ്സിലെ വേദനകൾ പറയുന്നതിന് മുമ്പേ തന്നെ അത് തിരിച്ചറിയാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ഇവരുടെ കരുതൽ മറ്റുള്ളവരുടെ വേദനകളെ വേഗത്തിൽ സുഖപ്പെടുത്തുന്നു. സ്ഥിരതയും നിർമ്മലവുമായ സ്നേഹമാണ് ഇവരുടേത്. ആയിരം തകർച്ചകൾ നൽകിയ വേദന ഉള്ളിലുണ്ടെങ്കിലും ഒരു പുഞ്ചിരി കൊണ്ട് അവയെ മറയ്ക്കുന്നവരാണ് ഇവർ. വീട്, അറിവ്, മനസ്സമാധാനം, ലക്ഷ്യങ്ങൾ ഇവയില്ലെങ്കിൽ ഇവരില്ല. ഇവരുടെ മാഗ്നറ്റിക് ഓറ ഒരു കാന്തിക പ്രഭാവലയം ഇവരുടെ ചുറ്റിലുമുള്ളവരുടെ വൈബ്സിനെ തന്നെ ഇവരുടെ പ്രസൻസിലൂടെ നിശബ്ദതയോടെ മാറ്റുന്നു. ഇവർക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത് പണമായിരിക്കും, അതായത് സാമ്പത്തിക ഭദ്രതയായിരിക്കും. ഇവർ വളരെ കാമായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ഓവർ തിങ്കിങ്ങും ധാരാളം ഉണ്ടാകും. ഇവർ വളരെ യുക്തിപരവും യാഥാർത്ഥ്യവും തൊട്ടറിയുന്ന സ്നേഹത്തെ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഇവർ ഒരാളെ സ്നേഹിച്ചാൽ അവരുടെ ബ്രെയിനും ബാക്ക്ബോണും അതിരുകളും ഇവരായിരിക്കും. അതായത് നിങ്ങൾ എന്ത് ചിന്തിക്കണം, എന്ത് ചെയ്യണം, എവിടെ ബൗണ്ടറി വെക്കണം, എന്ത് തീരുമാനിക്കണം എന്നെല്ലാം ഇവർ തീരുമാനിക്കും. ഒപ്പം ഇവർ ഒരുപാട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇവരുടെ പാർട്ട്ണറുമായി ജസ്റ്റ് ഒരു വൈബ് എന്നതിലുപരി അവരുമായി നല്ല സമൃദ്ധിയിൽ ജീവിക്കണം, അതാണ് ഇവരുടെ ആഗ്രഹം. ഇവർക്കുള്ള അഡ്വൈസ് നോക്കിയാലോ? വെർഗോ സോഡിയാക് സൈനിലുള്ളവർ അവരുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ഒരു ദുശീലം ഉപേക്ഷിക്കുക. റിലാക്സ് ചെയ്യാൻ സമയം കണ്ടെത്തുക. ഓഗസ്റ്റിൽ ജനിച്ച വെർഗോസ് കുറച്ച് വൈൽഡായിരിക്കും. എന്നാൽ സെപ്റ്റംബറിൽ ജനിച്ചവർ കൂടുതൽ കർക്കശക്കാരായിരിക്കും. ഇവരുടെ ഹൃദയം മൃദുലവും മനസ്സ് കഠിനവുമായിരിക്കും. അതായത് ഉള്ളിൽ മൃദുലതയും പുറത്ത് ഇരുമ്പ് പോലുള്ള മനസ്സുമായിരിക്കും എന്ന്. മറ്റുള്ളവർ ഭയപ്പെടേണ്ട ഒരു നിരീക്ഷകനാണ് ഇവർ. കാരണം ഇവർ എല്ലാം വീക്ഷിക്കുന്നു. ഇപ്പോൾ ഒന്നും പറഞ്ഞില്ലെങ്കിലും പിന്നീട് അതൊരു ആയുധമാക്കി മാറ്റുവാൻ ഇവർ മടിക്കില്ല. ഇവരെപ്പറ്റി പറയുകയാണെങ്കിൽ ഇവർ നല്ലൊരു അനലിസ്റ്റ്, പെർഫെക്ഷനിസ്റ്റ്, മറ്റുള്ളവർക്ക് വേണ്ടി ഒരു രക്തസാക്ഷിയാകുവാൻ പോലും മടിയില്ലാത്തവരാണ്. എന്നാൽ വില നൽകാത്ത സ്ഥലത്ത് ഒരു നിമിഷം പോലും ഇവർ നിൽക്കില്ല. ഇവരുടെ മൗനം മറ്റുള്ളവരുടെ വാക്കിനേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കും.
ആരും കാണാത്തത് ഇവർ കാണും. ഒരു സിറ്റുവേഷൻ്റെ വിശദാംശങ്ങളെ വളരെ വ്യക്തതയോടെ കൈകാര്യം ചെയ്ത് അവയെ പല അത്ഭുതങ്ങളായി മാറ്റാനുള്ള കഴിവ് ഇവർക്കുണ്ട്. എന്നാലും പലരാലും വെറുക്കപ്പെടാനും സാധ്യതയുമുണ്ട്. മനസ്സ്, മൂക്ക്, ചിരി, ഐഡിയാസ്, ചുണ്ടുകൾ, കൈകൾ എന്നിവയാണ് ഇവരുടെ ബ്യൂട്ടിഫുൾ ഫീച്ചേഴ്സ്. ഇവരുടെ ബെസ്റ്റ് മാച്ചസ് നോക്കാം. ടോറസ്, കാപ്രിക്കോൺ, ക്യാൻസർ, വെർഗോ എന്നിവരാണ്. ലിബ്ര, ക്യാൻസർ, പൈസീസുമായി പ്രണയത്തിലാകുവാനുള്ള സാധ്യത ഏറെയുമാണ്. സിട്രിൻ, ക്ലിയർ ക്വാർട്സ് എന്നീ ക്രിസ്റ്റൽസ് ഇവരുടെ അബണ്ടൻസ്, വെൽത്ത്, പ്രോസ്പെരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതുമാണ്. Virgo zodiac sign ൽ ജനിച്ചവർക്ക്, അതായത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ ജനിച്ചവർക്ക് ഈ ചിങ്ങമാസം എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നോക്കാം. Seven of Wands, Seven of Pentacles, Seven of Cups, Tower, Nine of Wands. ഇവിടെ Seven of Wands, Seven of Pentacles, Seven of Cups അങ്ങനെ മൂന്ന് പ്രാവശ്യം സെവൻ എന്ന നമ്പർ വന്നിട്ടുണ്ട്. ട്രിപ്പിൾ സെവൻ ഒരു ഏഞ്ചൽ നമ്പറാണ്. ഈ നമ്പർ സൂചിപ്പിക്കുന്നത് സ്പിരിച്വൽ അവേക്കനിങ്, ഇൻഡ്യൂഷൻ, അതുപോലെ ഭാഗ്യാനുഭവങ്ങളെയെല്ലാമാണ്. നിങ്ങൾ ചിലപ്പോൾ ഏഴ് എന്ന സംഖ്യ ഇടയ്ക്കിടെ കാണുന്നുണ്ടാകും. നമ്പർ പ്ലേറ്റിലോ ക്ലോക്കിലോ അങ്ങനെ എങ്ങനെയെങ്കിലും, ഇല്ലെങ്കിൽ ഈ ചിങ്ങമാസത്തിൽ ഇത് കൂടുതലായി കാണുവാൻ സാധ്യതയുമുണ്ട്. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അദൃശ്യമായ ശത്രുക്കൾക്കെതിരെയാണ് നിങ്ങൾ പോരാടുന്നത്. നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു പ്രതികൂല കാലാവസ്ഥയുണ്ട്. എന്നാലും ഒരുവിധം ഇത് നിങ്ങൾ തരണം ചെയ്യുകയും ചെയ്യും. മനോധൈര്യം കൈവിടരുത്. സ്വന്തം കഴിവിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുക. പല മോഹന വാഗ്ദാനങ്ങൾ നൽകി നിങ്ങളെ പാട്ടിലാക്കുവാൻ പലരും ശ്രമിക്കും. കുറച്ചുകൂടി ജാഗ്രത പാലിക്കുക. നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലും ഭക്ഷണ കാര്യങ്ങളിലും എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കാലാവധി കഴിയാത്ത മരുന്നുകളും ഭക്ഷണ പദാർത്ഥങ്ങളും ഉപയോഗിക്കുക. അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള ചികിത്സകൾക്ക് വിധേയമാകുന്നുണ്ടെങ്കിൽ പരിചയസമ്പന്നരായ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യുകയും ഒന്നിൽ കൂടുതൽ എക്സ്പേർട്സിൽ നിന്ന് അഡ്വൈസ് എടുക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ശമ്പളം, സമ്പത്ത് എന്നിവ കിട്ടണമെങ്കിൽ നിങ്ങൾ കുറച്ചധികം അധ്വാനിക്കേണ്ടി വരും. നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട് സെവൻ ഓഫ് കപ്സ് എന്ന കാർഡാണ് ലഭിച്ചിരിക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ ഒരു നിധിയുണ്ട്, പക്ഷേ അതെടുക്കണമെങ്കിൽ ആ നിധിയുടെ കാവൽ നിൽക്കുന്ന ഡ്രാഗണെ കീഴ്പ്പെടുത്തേണ്ടി വരും. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്നില്ലെങ്കിൽ ആ ഡ്രാഗണെ തോൽപ്പിച്ച് ആ നിധി സ്വന്തമാക്കാം. അതത്ര എളുപ്പമായിരിക്കില്ല. ഒരു ജീവൻ മരണ പോരാട്ടമായിരിക്കും. കുറച്ചധികം റിസ്ക് പിടിച്ച പരിപാടിയാണിത്. അല്ലെങ്കിൽ ആ നിധി ഉപേക്ഷിച്ച് പോകുക. തീരുമാനം നിങ്ങളുടേതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് the tower എന്ന കാർഡാണ് ലഭിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ തലയോട്ടികൾ അടങ്ങിയ ഒരു കവാടം ഇടിമിന്നലേറ്റ് താഴേക്ക് പതിക്കുന്നു. ഈ ഒരു കവാടം ഏകാന്തതയെ പ്രതിനിധീകരിക്കുന്നു. ഇത് മാനസിക വരൾച്ചയുടെ അടയാളമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചില അസ്വാരസ്യങ്ങൾ, ഒരു ഡിസ്റ്റൻസ് എന്നിവ ഉണ്ടാകുവാനുള്ള സാധ്യത ഈ മാസം ഉണ്ടാകും. നയൻ ഓഫ് വാൻസ് എന്ന കാർഡ് പറയുന്നു, പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ശത്രുക്കളിൽ നിന്ന് ഒളിച്ചു നിന്നിട്ട് കാര്യമില്ല. ചിത്രത്തിൽ പിന്നിലായി മരത്തിൻ്റെ മറവിൽ ഒളിച്ചു നിൽക്കുന്ന ആളാണ് നിങ്ങൾ. ഒന്നില്ലെങ്കിൽ പോരാടുക, അല്ലെങ്കിൽ പിടികൊടുക്കുക. എത്രയെന്ന് വെച്ചാണ് പേടിച്ചോടുക? ശത്രുക്കളോട് പോരാടാനുള്ള ആയുധം നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട് എന്ന് മനസ്സിലാക്കുക. റീഡിംഗ് കൺക്ലൂഡ് ചെയ്യാം. ഈ മാസം നിങ്ങൾക്ക് കുറച്ച് റിസ്ക് നിറഞ്ഞ മാസമായിരിക്കും. യൂണിവേഴ്സ് നിങ്ങളെ നിങ്ങളുടെ ഡെസ്റ്റിനിയുമായി കണക്ട് ചെയ്യാൻ വേണ്ടി പുഷ് ചെയ്യുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. അതിനാൽ പ്രകൃതി നൽകുന്ന സൂചനകൾ മനസ്സിലാക്കുക. അതുപോലെ സിങ്ക്രണസിറ്റീസ്, സ്വപ്നങ്ങൾ ഇവയെല്ലാം വ്യാഖ്യാനിക്കുക. നിങ്ങൾക്കുള്ള മെസ്സേജ് ഇതിലുണ്ടാകും. ഇതിലുള്ള ടവറും നയൻ ഓഫ് വാൻസ് എന്ന കാർഡുമൊക്കെ ഒരു കാര്യത്തിൻ്റെ എൻഡിങ്ങിനെ സൂചിപ്പിക്കുന്നു. അതായത് ഒരു പുതിയ തുടക്കം അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന് ചുരുക്കം. യൂണിവേഴ്സ് നിങ്ങളെ പരീക്ഷിക്കുകയും നിങ്ങളിൽ നിന്ന് ചിലരെ, ചില സാഹചര്യങ്ങളെ വേർപെടുത്തി പുതിയ നല്ല കാര്യങ്ങൾക്കുള്ള വഴി ഒരുക്കുകയാണ്. അതിനാൽ ധൈര്യത്തോടെ വിശ്വാസത്തോടെ മുന്നോട്ട് പോകുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുവാനും മറക്കരുത്. Thank you dears.